കാളികാവിൽ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയെ കടിച്ചു കൊന്ന കടുവയെ പിടികൂടാൻ നടപടി തുടങ്ങി. കടുവാ ദൗത്യത്തിന് മയിലാടിയിൽ കുങ്കി ആനകളെ എത്തിച്ചു. വിവരങ്ങളുമായി CV Anumod ചേരുന്നുണ്ട്. അനുമോദ്, അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘവും കുങ്കിയാനകളും ഈ ദൗത്യത്തിൽ പങ്കാളിയാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുങ്കിയാനകളെ എത്തിച്ചിട്ടുണ്ട്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഇതെല്ലാം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. വയനാട്ടിൽ നിന്നുള്ള കുങ്കിയാന കുഞ്ചു ഇവിടെ കരുവാള മൈലാടിയിൽ എത്തിയിട്ടുണ്ട്. മൈലാടിയിൽ സ്കൂളിലാണ് വനംവകുപ്പ് സംഘത്തിന് ക്യാമ്പ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അവിടേക്ക് ആനയെ ഇറക്കുന്നതിനുള്ള നടപടികളൊക്കെ പുരോഗമിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. നേരത്തെ ഉച്ചയ്ക്ക് തന്നെ ഇന്ന് തന്നെ ഈ ഒരു ദൗത്യം തുടങ്ങുമെന്ന് DFO പറഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കുങ്കിയാനയെ എത്തിച്ചിട്ടുള്ളത്. ഇനി മറ്റൊരു കുങ്കിയാനയെ പൊന്നി സുരേന്ദ്രനും ഇവിടേക്ക് എത്തും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പക്ഷെ നാളെയായിരിക്കും. അല്പസമയത്തിനകം തന്നെ ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും ഇവിടേക്ക് എത്തിച്ചേരും. ഇന്നിപ്പോൾ ഈ ഒരു ദൗത്യവുമായി ബന്ധപ്പെട്ട് ആ പ്രദേശത്തെത്തി അവിടെ ക്യാമറകൾ സജ്ജമാക്കുന്ന നടപടികളായിരിക്കും ഉണ്ടാവുക എന്നാണ് നമുക്ക് അറിയാനാകുന്നത്. ഈ കടുവ ഗഫൂറിനെ കൊന്ന ഇടത്ത്, കൊന്നുകൊണ്ടുപോയി ഇട്ട ഇടത്ത് ഒരുപക്ഷെ ദൗത്യ സംഘം ഇന്ന് സന്ദർശിച്ചേക്കും. അവിടെ എത്തി ആ ക്യാമറ ഒരുക്കി വെച്ച് കടുവയുടെ കൂടുതൽ ദൃശ്യങ്ങൾ ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുവാനും ആ നടപടികൾക്ക് തുടക്കമിടാനുമാണ് ഇന്ന് ദൗത്യ സംഘം ആലോചിക്കുന്നത്. അരുൺ സക്കറിയ ഇതിനോടകം തന്നെ നിലമ്പൂരിലെത്തിയിട്ടുണ്ട്. CCF അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരുമായുള്ള കൂടിയാലോചനകളും നടന്നിരിക്കുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ അദ്ദേഹം ഈ കരുളായിലെ കാളികാവിലേക്ക് എത്തുന്നത്. എന്നാണെങ്കിലും കുങ്കിയാന കുഞ്ചു എത്തിയതോടെ ദൗത്യത്തിന്റെ നടപടികൾക്ക് തുടക്കമായിട്ടുണ്ട്. ഇന്ന് ഒരുപക്ഷെ കുങ്കിയാനെ ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങൾ രാത്രി വൈകിയ സമയമായതുകൊണ്ട് നടക്കുമോ എന്ന് വ്യക്തമല്ല. മാത്രമല്ല മഴയും മൂടൽമഞ്ഞുമൊക്കെ ഈ ഒരു മേഖലയിൽ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നാളെ രാവിലെ ആയിരിക്കും പൂർണ്ണമായ തോതിൽ ഈ ഒരു മിഷൻ ആരംഭിക്കുക. നാട്ടുകാർ വലിയ തോതിൽ തന്നെ പ്രതിഷേധം ഇന്ന് പകൽ ഉയർത്തിയിരുന്നു. നമ്മൾ കണ്ടതാണ് അതിന്റെ ഒരു എത്രമാത്രം വൈകാരികമായിട്ടാണ് ജനങ്ങൾ പ്രതികരിച്ചിരുന്നത് എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഉൾക്കൊണ്ട് തന്നെ വനം വകുപ്പും ത്വരിത നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഏതായാലും കാളികാവിലെ കടുവയെ പിടികൂടാനുള്ള മിഷൻ ഇവിടെ തുടങ്ങുകയാണ്. അതിന്റെ ഭാഗമായി ആദ്യ ഘട്ടത്തിൽ കുങ്കിയാനയെ ഇവിടെ എത്തിച്ചിരിക്കുന്നു. അല്പസമയത്തിനകം ഡോക്ടർ അരുൺ സക്കറിയയും സ്ഥലത്തെത്തും. ഇതെല്ലാം
അനുമോദ്, അതുപോലെ തന്നെ നാട്ടുകാരുടെ പ്രതിഷേധം നമ്മൾ കണ്ടിരുന്നതാണ്. നിലവിലെ ഒരു സാഹചര്യം എങ്ങനെയാണ് ഈ പ്രതിഷേധത്തിൽ?
വലിയ പ്രതിഷേധമായിരുന്നു ഇന്ന് പകൽ ഉണ്ടായിരുന്നത്. മൃതശരീരവുമായി ആംബുലൻസ് വിട്ടുകൊടുക്കണമെങ്കിൽ DFOയുടെ ഭാഗത്തു നിന്നും കൃത്യമായ ഉറപ്പുകൾ, വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉറപ്പുകൾ ലഭിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടു. MLA AP അനിൽകുമാറും അതേപോലെ പെരിന്തൽമണ്ണ കളക്ടർ അപൂർവ ത്രിപാഠിയും ഒക്കെ ജനങ്ങളുമായി ചർച്ച നടത്തിയ ശേഷമാണ് ഇക്കാര്യങ്ങളിൽ ഒരു ഉറപ്പ് നൽകിയത്. അതുപ്രകാരം ഇപ്പോൾ ഈ ആനയെയും അതുപോലെ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് ദൗത്യം തുടങ്ങി എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് സ്വീകാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇതിലൊരു കാലതാമസം വരാൻ പാടില്ല എന്നതായിരുന്നു ഈ ഒരു ജനങ്ങളുടെയൊക്കെ തന്നെ പ്രധാനപ്പെട്ട ഒരാവശ്യം. അതുപോലെ ഈ ഗഫൂറിന്റെ കുടുംബത്തിനായുള്ള സാമ്പത്തിക സഹായം നാളെ തന്നെ കൈമാറുമെന്നും DFO അറിയിച്ചിട്ടുണ്ട്. മറ്റ് നടപടികൾക്ക് ഏറെ വൈകാതെ തുടക്കമാകും. കാരണം താൽക്കാലിക ജോലിക്കുള്ള ശുപാർശ ഇതിനോടകം തന്നെ നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇത് സ്ഥിരം ജോലിയാക്കാനുള്ള നിർദ്ദേശം അത് മന്ത്രിസഭയിലും മറ്റും ആലോചിച്ച ശേഷമാണ് തീരുമാനിക്കുന്നത്. അതിനുള്ള നിർദ്ദേശവും ശുപാർശയും നൽകുമെന്നാണ് വനംവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ഇവിടെ ഇനി മറ്റൊരു ഗഫൂർ ഉണ്ടാകരുത്, അല്ലെങ്കിൽ ഈ ഒരു വന്യജീവി ആക്രമണത്തിൽ ഇരയാകുന്ന അവസാനത്തെ ആളാകണം ഗഫൂർ എന്ന ആവശ്യമാണ് ഈ പ്രദേശവാസികൾ ഒന്നടങ്കം ഉന്നയിച്ചിരിക്കുന്നത്. കാരണം അത്രമാത്രം ബുദ്ധിമുട്ടുകൾ ഈ ഒരു വന്യജീവി ശല്യം കാരണം ഇവിടുത്തുകാർ അനുഭവിക്കുന്നുണ്ട്. അവരുടെ വളർത്തുജീവികൾ, അതുപോലെ തന്നെ അവരുടെ മറ്റ് കൃഷിയിടങ്ങൾ എല്ലാം തന്നെ ഈ ഒരു വന്യജീവി ശല്യത്തിൽ അവർക്ക് നഷ്ടമാകുന്നുണ്ട്. അപ്പോൾ അവിടെ അതിനെക്കുറിച്ച് ശാശ്വത പരിഹാരം കാണുവാൻ ഇനി സർക്കാർ ത്വരിതഗതിയിൽ നടപടിയെടുക്കണമെന്ന ആവശ്യം നാട്ടുകാർ ഉന്നയിച്ചിരിക്കുന്നു. അത് പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ട് തന്നെയാണ് ഇതുവരേക്കുള്ള സർക്കാരിന്റെ ഭാഗത്തുനിന്നും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം വ്യക്തമാണ്. ഇപ്പോൾ കുങ്കിയാന കുഞ്ചു ഇവിടെ ഈ വാഹനത്തിൽ നിന്നും പുറത്തിറക്കി കഴിഞ്ഞിരിക്കുന്നു. അല്പസമയത്തിനകം ഡോക്ടർ ആദ്യ സക്രിയ കൂടി ഇവിടെ എത്തുന്നതിലൂടെ ഈ ദൗത്യ നടപടികൾക്ക് തുടക്കമാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇന്ന് ഒരുപക്ഷെ കൂടുതൽ കാട്ടിനുള്ളിലേക്ക് പോയിട്ടുള്ള നടപടികൾക്ക് സാധ്യത കുറവാണ്. ക്യാമറ ഒരുക്കലും അതുപോലെയുള്ള സംവിധാനങ്ങൾ ഒരുക്കലും ഒക്കെ ആയിരിക്കും ഇന്നുണ്ടാവുക എന്നാണ് അറിയാനാകുന്നത്. ഇല്ല.
മലപ്പുറം കാളികാവ് അടയ്ക്കാക്കുണ്ടിലാണ് റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ കടിച്ചു കൊന്നത്. കടുവയെ പിടികൂടാനുള്ള നടപടികളാണ് ഇപ്പോൾ തുടങ്ങിയത്. ദൗത്യത്തിനായിട്ടുള്ള കുങ്കിയാനകളെയാണ് എത്തിച്ചത്. അല്പസമയത്തിനകം തന്നെ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘവും എത്തും. ഒരുപക്ഷെ നാളെയായിരിക്കും ദൗത്യം തുടങ്ങുക എന്നാണ് അറിയാൻ കഴിയുന്നത്. CV അനുമോദാണ് വാർത്തയുടെ വിശദ വിവരങ്ങൾ നൽകിയത്.